പത്താം ക്ലാസ് അറബി വിദ്യാർത്ഥികൾ ചവറ അമ്മവീട് എയ്ഞ്ചൽ വാലിയിലെ അമ്മമാർക്ക് പൊതിച്ചോർ നൽകി. പന്മനമനയിൽ ശ്രീ ബാലഭട്ടാരക വിലാസം സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളാണ് പൊതിച്ചോർ നൽകിയത്.
ചവറ അമ്മവീട് ജംഗ്ഷനിലെ ഏഞ്ചൽ വാലി കെയർ ഹോമിലെ അന്തേവാസികൾക്കാണ് പന്മന മനയിൽ ബാലഭട്ടാരക വിലാസം സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് അറബി വിദ്യാർത്ഥികൾ പൊതിച്ചോറുകൾ നൽകിയത്. പത്താം ക്ലാസ്സിലെ അറബി പാഠപുസ്തകത്തിലെ ഖലീൽ ജിബ്രാന്റെ കവിതയായ മുവാസാത്തു തിഫിൽ അഥവാ ഒരു കൊച്ചുകുട്ടിയുടെ സാന്ത്വനം എന്ന കൃതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി പൊതിച്ചോറുകൾ നൽകിയത്. വിദ്യാർത്ഥികൾ അവരുടെ വീടുകളിൽ നിന്ന് പാകം ചെയ്തു കൊണ്ടുവന്ന ഭക്ഷണമാണ് ഏഞ്ചൽ വാലിയിലെ അമ്മമാർക്ക് നൽകിയത്. അവരുടെ കൂടെയിരുന്ന വിദ്യാർത്ഥികളും ഭക്ഷണം കഴിച്ചു. വിദ്യാർത്ഥികളിൽ സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുക എന്ന ലക്ഷ്യം കൂടി ഇതിലുണ്ട്.
അറബ് പഠിക്കുന്ന കുട്ടികൾ അവരുടെ വീട്ടിൽ നിന്ന് തന്നെ പാചകം ചെയ്തു കൊണ്ടുവന്ന ഭക്ഷണമാണ് ഇവിടുത്തെ അമ്മമാർക്ക് ഇന്നിവിടെ വിതരണം ചെയ്യുന്നത്. അതുപോലെ തന്നെ അവർ കൊണ്ടുവന്ന ഭക്ഷണവും അവർ ഇവിടെ നിന്ന് ഇവിടുത്തെ അമ്മമാരുടെ കൂടെ ഇരുന്ന് കഴിക്കും. അങ്ങനെ കുട്ടി ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് സാന്ത്വന പ്രവർത്തനത്തിൽ ഒരു പ്രോത്സാഹനം കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഏഞ്ചൽ വാലിയിലെ പ്രിയപ്പെട്ട നമ്മുടെ അമ്മമാരെ കാണാൻ വേണ്ടി എത്തിയിട്ടുള്ളത്. ഏകദേശം നാൽപ്പത്തി മൂന്ന് കുട്ടികളാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവരെല്ലാം തന്നെ ഇവർക്കുള്ള ഭക്ഷണം തയ്യാറാക്കി കൊണ്ടുവന്നതാണ്. പ്രിയപ്പെട്ട അമ്മമാരോട് അവർ കാര്യങ്ങളൊക്കെ പറയും, അവർ നിങ്ങളെ വിശേഷങ്ങളൊക്കെ ചോദിക്കും. അപ്പോ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ വീണ്ടും ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിക്കും.
അധ്യാപകരും വിദ്യാർത്ഥികളും പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Chavara.